മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലേശ്വരം വീട്ടിൽ തിരിച്ചെത്തിയ കണ്ണൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടാണ്ട് നിൽക്കുകയാണ് ശത്രുപക്ഷം ഒന്നടക്കം. എന്തു മറിമായമാണ് ഇവിടെ നടന്നതെന്ന് ആലോചിക്കുകയാണ് മേഘനും ദുർഗയും കരുണയും ഉണ്ണിയും ഒക്കെ തന്നെ. കലിയടങ്ങാനാവാതെ കരുണ ചോദിക്കുന്നുണ്ട്, ഇയാളിപ്പോൾ തിരിച്ചെത്തിയല്ലോ, പിന്നെ മരിച്ചെന്ന് പറഞ്ഞത് ആരാണ് മേഘേട്ടാ? നിങ്ങളെല്ലാവരും തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുകയാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്, അല്ലാണ്ട് ഒരു കാര്യവും വിചാരിച്ച പോലെയല്ലല്ലോ നടക്കുന്നതെന്നെല്ലാം പറഞ്ഞ് കരുണ കലി തുള്ളുകയാണ്. ഇത് കേൾക്കുന്ന മേഘം പറയുന്നുണ്ട്, എനിക്കും അത് തന്നെയാണ് സംശയം, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെയാണല്ലോ പ്ലാൻ ചെയ്തത്, അതുപോലെ തന്നെ നടക്കുകയും ചെയ്തതാണ്. എന്തായാലും കണ്ണൻ തിരിച്ചെത്തിയത് കൊണ്ട് മാർക്കോക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടുണ്ടാവില്ല, അതുപോലെ മഞ്ജുവിൻ്റെ ഭർത്താവ് സാഗറിനും ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവനും ഇവരുടെ കൂടെ തന്നെയല്ലേ പോയത്. എന്തായാലും ആകെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ദുർഗയാണെങ്കിൽ മേഘനോടായിട്ട് പറയുന്നുണ്ട്, നീ അയച്ച ഗുണ്ടകൾ തന്നെയായിരിക്കും കൊക്കയിൽ വീണ് മരിച്ചത്, അല്ലാണ്ടിപ്പോൾ ഇവരാരുമല്ല മരിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ചു വരില്ലായിരുന്നല്ലോ. ഇതിൻ്റെ പിന്നിൽ എന്തായാലും ആ മാർക്കോ തന്നെയായിരിക്കും കളിച്ചത്, അവൻ തന്നെയായിരിക്കും നിനക്ക് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെയെല്ലാം സംസാരിച്ചതും പറഞ്ഞതും ഒക്കെ എന്ന് ദുർഗ പറയുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, ഓ എന്തായിരുന്നു സ്വത്ത് വീതം വെക്കലും ഓരോരുത്തർക്ക് എന്തൊക്കെ വേണം ഏതൊക്കെ വേണം എന്നുള്ള പ്ലാനായിരുന്നു, മഞ്ജുവിനെ സ്വന്തമാക്കണം എന്തെല്ലാം പ്ലാനുകളായിരുന്നു മേഘേട്ടനും ഉണ്ണിയേട്ടനും, ഇപ്പം എല്ലാം മതിയായല്ലോ, ഒക്കെ അവസാനിച്ചല്ലോ എന്നെല്ലാം ദേഷ്യത്തോടെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, കരുണെ നമ്മളിതൊന്നും ഇതുപോലെയൊന്നും അല്ലല്ലോ വിചാരിച്ചിരുന്നത്, നമ്മുടെ പ്രതീക്ഷകളൊക്കെ മറ്റൊന്നായിരുന്നല്ലോ, ഇതെന്താ സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ എന്നെല്ലാം ഉണ്ണിയും പറയുന്നുണ്ട്. ശേഷം കരുണ പറയുന്നുണ്ട്, നിങ്ങളാരും ഒന്നും പറയണ്ട, നിങ്ങളെ കൊണ്ടൊന്നും ഒരു കഴിവില്ല എന്ന് എനിക്ക് മനസ്സിലായി, പലതവണ നിങ്ങളിത് തെളിയിച്ചു കഴിഞ്ഞതാണ്, എന്തായാലും ഇപ്രാവശ്യം ഞാൻ വിശ്വസിച്ചു പോയി, അതെൻ്റെ തെറ്റ് എന്നെല്ലാം പറഞ്ഞ് കരുണ വല്ലാണ്ട് അങ്ങോട്ട് കലി തുള്ളുന്നുണ്ട്. അതേസമയം ദുർഗയ്ക്കും വലിയ സങ്കടമാണ്, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചാണ് വിളക്ക് വെച്ച് ദൈവത്തിൻ്റെ മുന്നിൽ അവൻ തിരിച്ചു വരുതെന്ന് പ്രാർത്ഥിച്ചിട്ട് പോലും അവൻ തിരികെ വന്നല്ലോ എന്നെല്ലാം പറഞ്ഞ് ദുർഗയും നന്നായിട്ട് തന്നെ വിഷമിക്കുകയാണ്. ശേഷം കരുണയാണെങ്കിൽ കലിതുള്ളി അകത്തേക്ക് പോകുന്നു. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ദുർഗയോടും മേഘനാഥനോടും പറയുന്നുണ്ട്, ഇപ്രാവശ്യം കരുണയ്ക്ക് മുന്നിൽ ജയിച്ചു എന്ന് ഞാൻ കരുതിയിരുന്നത്, ഇനി ഇപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു, ഇനി അവളുടെ കുത്തുവാക്കുകൾ കൊണ്ട് എനിക്കൊരു സ്വസ്ഥതയും അവൾ തരില്ല എന്നെല്ലാം പറഞ്ഞ് ഉണ്ണിയും അവിടേക്ക് പോകുന്നു. ശേഷം മുറിയിലെത്തുന്ന കണ്ണനും മഹിയും സംസാരിക്കുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും ഒരു തിരിച്ചടി അവരാരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഇവർക്കിങ്ങനെ തന്നെയാണ് നമ്മൾ തിരിച്ചടി കൊടുക്കേണ്ടത്, അല്ലാണ്ട് വേറൊരു രീതിയിലുമല്ല എന്നും കണ്ണൻ പറയുന്നു. കണ്ണൻ പറയുന്നുണ്ട്, ഇനി ഒരാൾക്ക് കൂടി നമുക്ക് ഷോക്ക് കൊടുക്കാനുണ്ട് മഹി, അത് മറ്റാരുമല്ല മഹിയുടെ രണ്ടാനച്ഛൻ തന്നെയാണെന്ന് പറയുന്നു. ഇത് കേൾക്കും മഹാലക്ഷ്മി പറയുന്നത്, തീർച്ചയായിട്ടും വേണം കണ്ണേട്ട, ഇവിടെ ഉള്ളവരെ പോലെ തന്നെ സന്തോഷിക്കുന്നുണ്ടാവും എൻ്റെ മുത്തശ്ശിയും അതുപോലെ രണ്ടാനച്ഛനും, അതുകൊണ്ട് ആ സന്തോഷം ഒരുപാട് നേരം കൊടുക്കേണ്ട, കണ്ണേട്ടന് അവരെയും കൂടെ കണ്ണേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കണമെന്ന് മഹി പറയുമ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, താൻ വേഗം തന്നെ വീഡിയോ കോൾ വിളിച്ചോളാൻ പറയുന്നുണ്ട് മഹിയോട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ മോഹിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് പറയുന്നു.
അപ്പോൾ മോഹിനിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഇനി എൻ്റെ രണ്ടാനച്ഛനെയും മുത്തശ്ശിയും കൂടി എൻ്റെ കണ്ണേട്ടൻ ജീവനോട് ഇരിപ്പുണ്ടെന്ന് അറിയിക്കണം. അതുകൊണ്ട് തന്നെ അയാളുടെ കയ്യിലോട്ടൊന്ന് ഫോൺ കൊടുക്കമ്മേ എന്ന് മഹി പറയുന്നു. അതനുസരിച്ച് സന്തോഷത്തോടു കൂടി പ്രതാപൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുന്നുണ്ട് മോഹിനി. പ്രതാപനാണെങ്കിൽ മഹാലക്ഷ്മിയോട് എന്താടി എന്നോടിപ്പോൾ സംസാരിക്കാനുള്ളതെന്നെല്ലാം ചോദിക്കുന്നു. മഹാലക്ഷ്മി പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടൻ മലക്ക് പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നെല്ലാം പറയുമ്പോൾ അതിനിപ്പോൾ ഞാനെന്ത് വേണം, കണ്ണൻ തിരിച്ചു വന്നില്ലെങ്കിൽ അതിനെല്ലാം ഉത്തരവാദി നീ തന്നെയാണ്, അല്ലാണ്ട് ഞങ്ങളുടെ മേളിലേക്ക് പഴിചാരാൻ നിൽക്കണ്ട. അങ്ങനെ അങ്ങനെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് നിൻ്റെ മുഖം ഞാൻ അടിച്ചു പൊളിക്കൂന്നെല്ലാം പറയണ സമയം ഇതെല്ലാം കേൾക്കുന്ന കണ്ണനാണെങ്കിൽ ഫോൺ വാങ്ങിക്കുകയാണ് മഹിയുടെ കയ്യിൽ നിന്നും. അങ്ങനെ കണ്ണനെ കാണുന്ന പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കായി പോവുകയാണ്. അങ്ങനെ അമ്മയെയും കാണിച്ചു കൊടുക്കുന്നുണ്ട് കണ്ണനെ. കണ്ണൻ പറയുന്നത് തനിക്കിപ്പോൾ സമാധാനമായിടോ, എനിക്കൊരു കുഴപ്പവും കൂടാതെ ഞാനിവിടെ തിരിച്ചെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഒന്നും മിണ്ടാനാവാതെ പ്രതാപനും മുത്തശ്ശി അങ്ങനെ നിൽക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.